ബലാത്സംഗ കേസിൽ വേടൻ എന്ന ഹിരൺദാസ് മുരളിക്ക് ഉപാധികളോടെ മുൻകൂർ ജാമ്യം. ഹൈക്കോടതിയാണ് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. സെപ്റ്റംബർ 9-ന് അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിവരങ്ങൾ നൽകാൻ രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, ഹിരൺദാസ് മുരളിക്ക് ജാമ്യം അനുവദിച്ചിരിക്കുകയാണ് ഉപാധികളോടെ അല്ലേ?
നിഖിൽ, Hiron Das Murali എന്ന റാപ്പർ വേടന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചാണ് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. കർശന ഉപാധികളോടുകൂടിയാണ് ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. അതായത് സെപ്റ്റംബർ 9-ാം തീയതി അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ റാപ്പർ വേടൻ ഹാജരാകണം, അന്വേഷണവുമായിട്ട് സഹകരിക്കണം. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതില്ല എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ച് വേടന് മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകുന്ന വേളയിൽ അറസ്റ്റ് ഉണ്ടാകുന്ന പക്ഷം ജാമ്യത്തിൽ വിടാനാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ നിർദ്ദേശം. മൂന്ന് ചില പ്രധാന നിരീക്ഷണങ്ങൾ കൂടി ഹൈക്കോടതി ഈ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ച സമയത്ത് നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഓരോ കേസും, അതായത് രണ്ട് കേസ് ബലാത്സംഗ കേസുകളാണ് റാപ്പർ വേടനെതിരെ നിലവിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത് സംബന്ധിച്ചുള്ള വാദഗതികൾ പരാതിക്കാരി അടക്കം ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ചിരുന്നു. അത് സംബന്ധിച്ചുള്ള ഒരു നിരീക്ഷണം സിംഗിൾ ബെഞ്ച് നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഓരോ കേസും വ്യത്യസ്തമാണെന്നാണ് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അത് മാത്രവുമല്ല, ഒരു ബന്ധം പിരിഞ്ഞതിന് ശേഷം എതിർപക്ഷത്തുള്ള വ്യക്തിയുടെ ഭാവി നശിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. മുൻകൂർ ജാമ്യം വേടന് നിഷേധിച്ചു കഴിഞ്ഞാൽ അത് നീതി നിഷേധമായിട്ട് കരുതേണ്ടി വരുമെന്നാണ് ഹൈക്കോടതി എടുത്തു പറഞ്ഞിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതില്ല എന്നുകൂടി വിലയിരുത്തി ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. എന്തായാലും വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ അനുവദിച്ചുകൊണ്ടാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. നേരത്തെ പരാതിക്കാരി അടക്കം ഈ മുൻകൂർ ജാമ്യം നൽകുന്നതിനെ എതിർത്തുകൊണ്ട് വാദഗതികൾ ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ചിരുന്നു. രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തതായിട്ട് സംസ്ഥാന സർക്കാരും അറിയിച്ചിരുന്നു. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ മുൻകൂർ ജാമ്യം അനുവദിക്കാതിരിക്കാനുള്ള കാരണങ്ങളൊന്നും തന്നെ ഇല്ല. നീതി നിഷേധമായിട്ട് അതിനെ കരുതേണ്ടി വരും. അതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യം അനുവദിക്കുന്നു എന്നുള്ളതാണ് ഉത്തരവിൽ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. തൃക്കാക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത ഇക്കഴിഞ്ഞ 31-ാം തീയതി രജിസ്റ്റർ ചെയ്ത കേസിലാണ് വേടന് മുൻകൂർ ജാമ്യം കിട്ടിയിട്ടുള്ളത്. 2021 ഓഗസ്റ്റ് മുതൽ 2023 മാർച്ച് വരെ വിവിധയിടങ്ങളിൽ വിവാഹ വാഗ്ദാനം നൽകി തുടർച്ചയായിട്ട് തന്നെ പീഡിപ്പിച്ചു എന്നുള്ളതായിരുന്നു യുവ ഡോക്ടറുടെ പരാതി. ആ പരാതിയിന്മേലായിരുന്നു തൃക്കാക്കര പോലീസ് ബലാത്സംഗ കേസ് എടുത്തത്.